ആത്മമിത്രം, ആത്മമിത്രം, യേശു എൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. എന്നെ കേൾക്കുന്ന ഏവർക്കും വീണ്ടും വരുന്ന നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ. ദൈവവചനം ഷെയർ ചെയ്യുവാൻ തക്കവണ്ണം അവസരമൊരുക്കി തന്ന ആത്മമിത്രം സിസ്റ്റേഴ്സ് ഗ്രൂപ്പിനോടുള്ള നന്ദിയെയും അറിയിക്കട്ടെ. നാം മുൻപ് ചിന്തിച്ചത് വിശ്വാസത്തിൻ്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നു എന്നറിഞ്ഞ് സന്തോഷം എന്ന് എണ്ണണം എന്നായിരുന്നുവല്ലോ. വിശ്വാസം നിലനിർത്തുവാൻ നാം ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന കാര്യത്തെക്കുറിച്ച് ഇന്ന് നമുക്ക് ചിന്തിക്കാം. നിലനിൽക്കുന്ന രൂപാന്തരം ഉണ്ടാകണമെങ്കിൽ ദൈവവചനം വായിച്ച് ധ്യാനിക്കുകയാണ് വേണ്ടത്. ഒന്നാമതായി വിശ്വാസത്തിൽ ആരോഗ്യം ഉള്ളവരായിരിക്കണം. തീത്തോസ് 1:13, 2:2. ആരോഗ്യമില്ലാത്തൊരു ശരീരം അതുകൊണ്ടൊരു പ്രയോജനം ഉണ്ടാകുകയില്ല തന്നെയല്ല, നമുക്കും മറ്റുള്ളവർക്കും അതൊക്കെ അത് പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. അതിന് ആരോഗ്യം ഉണ്ടാകണമെങ്കിൽ നാം പോഷണ മൂല്യമുള്ള ഭക്ഷണം കഴിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ആത്മീയ ആരോഗ്യം ലഭിപ്പാൻ വിശ്വാസത്തിൻ്റെയും സതുപദേശത്തിൻ്റെയും പോഷണം ലഭിക്കേണ്ടതുണ്ട്. അത് ദൈവവചനത്തിൽ കൂടി മാത്രമേ ലഭിക്കുകയുള്ളൂ. ദൈവവചനം ഉപദേശത്തിനും ശാസനത്തിനും തെറ്റ് തിരുത്തപ്പെടേണ്ടതിനും നീതിയിലെ അഭ്യാസത്തിനും പ്രയോജനപ്പെടുത്തുവാനുള്ളതാണ്. അപ്പോൾ മാത്രമേ ദൈവത്തിൻ്റെ മനുഷ്യൻ സകല സൽപ്രവൃത്തിയിലും വക പ്രാപിച്ച് പ്രയോജനപ്പെടുകയുള്ളൂ. നമ്മിൽ നിലനിൽക്കുന്ന വിശ്വാസം ഉണ്ടാകുവാൻ വചനം നമ്മെ സഹായിക്കുന്നു. വചനത്തോടുള്ള വാഞ്ച നമ്മിൽ ഉണ്ടാകണം. വാഗ്ദത്തം ചെയ്ത ദൈവം വിശ്വസ്തനെന്ന് വിശ്വസിച്ച സാറ പ്രായം കഴിഞ്ഞിട്ടും പുത്രോത്പാദനത്തിന് ശക്തി പ്രാപിച്ചു. എബ്രായർ 11:11. മാനസിക ദുഃഖത്താൽ നീറിപ്പുകഞ്ഞിരുന്ന അന്നായുടെ വിശ്വാസം അവളെ ബലപ്പെടുത്തി. പിന്നെ അവളുടെ മുഖം വാടിയതുമില്ല എന്ന് കാണാം. 1 ശാമുവേൽ 1:18. അവളുടെ അപേക്ഷ പ്രകാരം ദൈവം അവൾക്ക് മകനെ കൊടുക്കുന്നു. വചനപോഷണം ആർജിച്ച് വിശ്വാസത്തിൽ ശക്തി പ്രാപിച്ചുകൊണ്ട് നമ്മുടെ വിശ്വാസ ജീവിതത്തിൻ്റെ ആരോഗ്യം കാത്തു സൂക്ഷിക്കാം.
രണ്ടാമതായി വിശ്വാസം നിലനിർത്തണം. ആയതിന് വിശ്വാസത്തിൻ്റെ നല്ല പോർ പൊരുതേണ്ടതുണ്ട്. 1 തീമോത്തിയോസ് 6:12. വിശ്വാസികൾക്കുള്ള പോരാട്ടം ജഡരക്തങ്ങളോടല്ല, ഈ അന്ധകാരത്തിൻ്റെ ലോകാധിപതികളോടും സ്വർലോകങ്ങളിലെ ദുഷ്ടാത്മസേനയോടും അത്രേ. വിശ്വാസത്തിൽ സ്ഥിരതയോടെ നിന്ന് പിശാചിനെ എതിർപ്പാനും ഉറച്ചു നിൽപ്പാനും കഴിയേണ്ടതിന് നാം എടുത്തുകൊള്ളേണ്ട സർവായുധ വർഗത്തെപ്പറ്റി എഫേസ്യർ 6:13 മുതൽ 17 വരെ കാണുവാൻ കഴിയും. ദുഷ്ടൻ്റെ തീയമ്പുകളെയൊക്കെയും കെടുക്കുവാൻ തക്കതായ പരിച വിശ്വാസമായിരിക്കുമ്പോൾ വചനം ആത്മാവിൻ്റെ വാൾ ആയിരിക്കുന്നു. വിശ്വാസത്തിൽ സ്ഥിരതയോടെ നിൽപ്പാൻ ഈ പരിചയും വാളും പ്രയോഗിക്കേണ്ടതാണ്. ഈ വാളുപയോഗിച്ചാണല്ലോ നമ്മുടെ കർത്താവും പിശാചിനെ എതിർത്തത്. ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യമുള്ളതായി ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതും മനുഷ്യനെ മുഴുവനായും ശുദ്ധീകരിക്കുവാൻ മതിയായതും ആണ്. എബ്രായർ 4:12. ക്രിസ്തുവിൻ്റെ നല്ല ഭടനായി കഷ്ടം സഹിക്കുവാനാണ് വചനം പ്രബോധിപ്പിച്ചിരിക്കുന്നത്. പൗലോസ് അപ്പോസ്തലന്റെ സാക്ഷ്യം താൻ നല്ല പോർ പൊരുതു, വിശ്വാസം കാത്തു എന്നുള്ളതായിരുന്നു. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.